നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് തള്ളിക്കളയാം, വിമർശിക്കാം, വേണ്ടെന്ന് വെക്കാം. പക്ഷേ നമ്മൾ ഒരു നാൾ ഈ ലോകം വിട്ടു പോകണം. ഒരു നാൾ ഈ ലോകം വിട്ട് യാത്രയാകേണ്ടവരാണ്. എന്നാൽ ഇന്ന് മരിച്ചാൽ നാം എവിടെ ചെല്ലുമെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? എന്നെ കേൾക്കുന്ന സ്നേഹിത, നമ്മുടെ പണമോ കഴിവോ സമ്പത്തോ സൗന്ദര്യമോ ഒന്നും നമ്മെ രക്ഷിക്കത്തില്ല. നമ്മുടെ മരണാനന്തരം നമുക്കൊരു നിത്യതയുണ്ട്. ആ നിത്യമായ ജീവിതത്തിൽ പ്രവേശിക്കണമെങ്കിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമേ സാധ്യമാകൂ എന്നാണ് ഞങ്ങൾ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വിശ്വാസം നമ്മളിൽ ഉടലെടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന കാലത്ത് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. കർമ്മങ്ങൾ കൊണ്ട്, ആചാരങ്ങൾ കൊണ്ട്, ബലികൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ഒക്കെ നേടാൻ കഴിയാത്തത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട് നമുക്ക് നേടാൻ കഴിയുമെന്ന് ഞാനിവിടെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലത്ത് ഒത്തിരി വിശ്വാസങ്ങൾ, ഒത്തിരി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എനിക്കറിയാം. ഏത് തിരഞ്ഞെടുക്കണം, ഏത് വിശ്വാസമാണ് ശരി എന്ന ആശയക്കുഴപ്പത്തിലാണ് ഇന്ന് മനുഷ്യർ പലരുമായിരിക്കുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, വിശുദ്ധ ബൈബിളാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം. വിശുദ്ധ ബൈബിളിനെ മുൻനിർത്തി നമ്മൾ ചിന്തിക്കുവാൻ തയ്യാറാകണം. ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഞങ്ങൾ പറയട്ടെ, വിശുദ്ധ ബൈബിളിനകത്തുണ്ടോ എന്ന് നാം ഒന്ന് പരിശോധിക്കുവാൻ ഇടയാകണം. വിശുദ്ധ ബൈബിൾ മുഖാന്തരമാണ് നമ്മുടെ ന്യായവിധി വരാൻ പോകുന്നത്. നമ്മളെല്ലാവരും മരിച്ച് സ്വർഗീയ സിംഹാസനത്തിന് മുൻപാകെ നിൽക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ നമ്മെ ന്യായം വിധിക്കും. അതുകൊണ്ട് ബൈബിളിന്റെ സത്യങ്ങൾ ഒഴിവാക്കാൻ നമുക്കാകില്ല. ബൈബിളിന്റെ സത്യങ്ങൾ അത് നിറവേറിക്കൊണ്ടിരിക്കുന്നു. ബൈബിൾ പ്രവചനങ്ങൾ നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പാലസ്തീനിൽ നടക്കുന്ന എന്താണ്? ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നു. അതൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. കാരണം അത് ലോകാവസാനത്തേക്ക് സംഭവിക്കേണ്ടതാകുന്നു. പ്രിയപ്പെട്ടവരെ, കാലമധികം മുൻപോട്ട് പോകത്തില്ല. ഈ ലോകം അതിന്റെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും ഒക്കെ കൊടുമ്പിരി കൊള്ളുന്ന ഒരു കാലത്തിലേക്ക് വരാൻ പോകുകയാണ്. രാജ്യങ്ങൾ തമ്മിൽ ചേരിതിരിയാൻ പോകുന്നു. മാരകമായ വൈറസുകൾ ഇനി വരാൻ പോകുന്നു. മാ ക്ഷാമം വരാൻ പോകുന്നു. ഇനി നമ്മൾ കേട്ടിട്ടില്ലാത്ത പലതും ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നു. എന്നാൽ അതിനു മുൻപ് നാം ഒരു കാര്യം ഉറപ്പാക്കുക, ഈ ലോകത്തിൽ എന്ത് സംഭവിച്ചാലും എൻ്റെ നിത്യത യേശുവിനോട് കൂടെയാകും. നിത്യ സൗഭാഗ്യത്തിലേക്ക്, നിത്യജീവനിലേക്ക് ഞാൻ പ്രവേശിക്കുമെന്ന് ഒരു ഉറപ്പ് നമുക്കുണ്ടാകട്ടെ. അത് നമുക്ക് ലഭ്യമാകണമെങ്കിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമേ സാധ്യമാകത്തുള്ളൂ എന്ന് ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം ഏറ്റവും താഴ്മയോടെ ഓർപ്പിക്കട്ടെ. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. മതങ്ങൾക്കോ സംവിധാനങ്ങൾക്കോ ഇവിടെയുള്ള സിസ്റ്റങ്ങൾക്കോ ഒന്നും നേടുവാൻ കഴിയ നൽകിത്തരാൻ കഴിയാത്തത് യേശുക്രിസ്തു സൗജന്യമായി നമുക്ക് നൽകുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴെ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല, അത് യേശുക്രിസ്തു എന്ന ഏകനാമം. ആ നാമത്തിൽ നാം വിശ്വസിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്, ഇല്ലെങ്കിൽ നിത്യ നരകത്തിൽ നിങ്ങൾ അകപ്പെടും. വിശുദ്ധ ബൈബിൾ പറയുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും.
കത്തുന്ന നരകത്തിന്റെ ഭയാനകതയെക്കുറിച്ച് നിയമസഭയിൽ മുൻ മുഖ്യമന്ത്രി സഖാവ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് നമ്മൾ പലരും കേട്ട് കാണുമല്ലോ. കെടാത്ത തീയും ചാകാത്ത പുഴുവും. ആ നരകത്തിൽ പോകാൻ നമ്മൾ ആരും താല്പര്യപ്പെടാറില്ല. പ്രിയപ്പെട്ടവരെ, ബൈബിൾ വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം നരകമെന്നുള്ളൊരു വസ്തുതയുണ്ട്. അതിനകത്ത് ചെന്ന് അകപ്പെടരുത് എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അതിനു മുൻപ് നിങ്ങൾ രക്ഷ പ്രാപിക്കാൻ, നിങ്ങളുടെ ജീവിതം യേശുവിന് കൊടുക്കാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ഈ ലോകം അവസാനിക്കാൻ പോകുന്നു, നിത്യനാശം വരാൻ പോകുന്നു. അതുകൊണ്ട് നിത്യശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യമാണ് ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുന്നത്. ആ സത്യവചനത്തെ, യഥാർത്ഥ രക്ഷകനെ ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് യേശുക്രിസ്തുവിൽ രക്ഷ പ്രാപിക്കുവാൻ, യേശുക്രിസ്തുവിൽ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ മുഴങ്ങിക്കേട്ട ദൈവവചന